നമസ്കാരം. ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം ഞാൻ കണ്ട മൊത്തം നനഞ്ഞിരിക്കുവാണ്. എൻ്റെ ബനിയനും പാൻറ്റും എല്ലാം നനഞ്ഞിരിക്കുവാണ്. അതിൻ്റെ കാരണമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയുണ്ട്. അപ്പം പൈസയൊക്കെ കൊടുക്കുന്നതാണ്, മാസം തോറും മറ്റേ എടുക്കുന്ന വെള്ളത്തിൻ്റെ പൈസയൊക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ വെള്ളം കിട്ടുന്നില്ല. കാരണം ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ ചെറിയ പൊട്ടൽ അവിടെ പൈപ്പിൻ്റെ അവിടെ കണ്ടായിരുന്നു, അത് കാര്യമാക്കിയില്ല. അപ്പം ഈ പഞ്ചായത്തിൻ്റെ ഇവിടെയും വെള്ളം എടുക്കുന്നുണ്ട്, ഈ നമ്മുടെ വീട്ടിലും വെള്ളം എടുക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇവിടെ വെള്ളം കിട്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ജസ്റ്റ് നമ്മുടെ പാറയുടെ മണ്ട പോയപ്പോഴത്തേനും വെള്ളം ചീറ്റുന്നു. അവിടെ നോക്കിയപ്പോഴത്തേനും ഇവിടെ വണ്ടികൾക്ക് പോലും പോകാത്ത അവസ്ഥയാണ്. വഴി കവർ ചെയ്ത് വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും വണ്ടിക്കാരൊക്കെ അവിടെ എന്നെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു ബൈക്കും ഒരു കാറും കൂടെ വന്നാൽ പോകത്തില്ല. കാറിനാണെങ്കിൽ പിന്നെ ഗ്ലാസ് ഇട്ട് എങ്ങനെയും കയറിപ്പോകാം. ഒരു ടൂ വീലർ പോകുന്ന കോട്ടൊന്നും ഇല്ല, മഴ ഇല്ലാത്തതുകൊണ്ട് കോട്ടൊന്നും ആൾക്കാർ എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ പോകത്തൊന്നുമില്ല. അപ്പം അവിടെ പെട്ട് നിൽക്കുകയാണ്. അങ്ങ് വഴി കവർ ചെയ്ത് വെള്ളം പൊക്കോണ്ടിരിക്കുക. അപ്പോൾ ഞാനവിടെ ചെന്ന് അതിൻ്റെ മണ്ടയ്ക്ക് വലിയ കല്ലൊക്കെ എടുത്ത് വെച്ചു. ഞാൻ അതാണ് നനഞ്ഞിരിക്കുന്നത്. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതാണ് അവസ്ഥ. അതുകൊണ്ട് വണ്ടിക്കാരൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്തുകൊണ്ട് പോവാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ വഴി ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബൈക്ക് യാത്ര, ടൂ വീലർ യാത്ര ചെയ്യുന്നവർക്കൊന്നും അല്ലെങ്കിൽ വണ്ടി പാസ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അതുപോലെ വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കല്ലെടുത്തിന് മണ്ട വെക്കാന്നേ ഉള്ളൂ.